Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകും മുടിയൻ്റെ റീ എൻട്രീനെ കുറിച്ച് ലെച്ചു പറഞ്ഞതായിട്ട് ഇപ്പോൾ ഒരുപാട് വീഡിയോസ് വൈറലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. 2 ദിവസം മുമ്പ് ഒരു വീഡിയോ റിലീസായിട്ടുണ്ടായിരുന്നു. മാളിൽ വെച്ച് ലെച്ചുവിൻ്റെ അടുത്ത് ഒരു സിനിമ കാണാൻ വന്നപ്പോൾ അവതാരകയൊക്കെ ചോദിക്കുകയുണ്ടായി ഉപ്പുമുളകിനെക്കുറിച്ചും പുതിയ വിശേഷങ്ങളെക്കുറിച്ചൊക്കെ. അതിൻ്റെ ഇടയ്ക്ക് മുടിയൻ തിരിച്ചു വരുമോ എന്ന രീതിക്കുള്ളൊരു ക്വസ്റ്റ്യൻ ഉണ്ടായി. എന്നിട്ട് ഉപ്പുമുളകും താരങ്ങളെ എവിടെ വെച്ച് കണ്ടാലും എല്ലാവരും ഫസ്റ്റ് ചോദിക്കുന്നൊരു ചോദ്യമാണ്. ആദ്യം ഉപ്പുമുളക് നിർത്തിയ സമയത്ത് ഉപ്പുമുളകും തുടങ്ങുന്നു എന്ന രീതിക്കായിരുന്നു. ഇപ്പോൾ ഉപ്പുമുളകും തുടങ്ങിയതിന് ശേഷം മുടിയൻ തിരിച്ചു വരുമോ എന്ന രീതിക്കാണ് ക്വസ്റ്റ്യൻസൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യന് വളരെ മെച്യൂറായിട്ട് തന്നെയാണ് ലെച്ചു ആൻസർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് അറിയത്തില്ല, അത് അവർക്ക് അറിയത്തുള്ളൂ, അതിൻ്റെ രീതിയൊക്കെ വരുമോ ഇല്ലയോ എന്നൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല എന്ന രീതിക്കൊക്കെ. പക്ഷേ നമുക്കറിയാം സ്റ്റോറിയിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ബാലുവിൻ്റെ നീലയുടെ 4 മക്കളെന്ന രീതിക്ക് തന്നെയാണ്. മുടിയൻ എന്നൊരു കഥാപാത്രം ഇല്ല എന്ന രീതിക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതതിനെ പുറത്ത് തീർത്ത്, അതായത് മുടിയൻ തിരിച്ചു വരില്ല എന്ന് തീർത്ത് പറയാതിരിക്കാനാണ് ലെച്ചു അറിയത്തില്ല എന്ന് പറഞ്ഞത്. മുടിയൻ ഒരിക്കലും ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരില്ല എന്ന് തന്നെയാണ് അതിൻ്റെ ആൻസർ. പക്ഷേ ഇവരാരും അത് ഉറപ്പിച്ച് പറയാത്തത് കൊണ്ട് ഇപ്പോഴും പ്രേക്ഷകരുടെ മനസ്സിൽ ചെറിയൊരു ഹോപ്പുണ്ട് മുടിയൻ എന്തെങ്കിലും തിരിച്ചു വരുമെന്ന രീതിക്ക്. അതിന് ചാൻസ് ഇല്ലാതെയൊന്നുമില്ല. ഇതിന് മുമ്പ് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഉപ്പുമുളകിൽ പോയ ആർട്ടിസ്റ്റുകളൊക്കെ തിരിച്ചു വന്നിട്ടുണ്ട്. സീസൺ 1-ൽ പോയ ആർട്ടിസ്റ്റായിരുന്നു ശ്രീകുട്ടൻ എന്നൊരു കഥാപാത്രം. ആ ഒരു കഥാപാത്രം ഇപ്പോൾ തിരിച്ചു വന്നിട്ടുണ്ട്. പക്ഷേ അതിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാലും മാറി നിൽക്കുകയായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഏതെങ്കിലും കാലത്ത് തിരിച്ചു വരുമ്പോൾ തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യുമ്പോൾ ലെച്ചു പറഞ്ഞിരിക്കുന്നത് അതിനെക്കുറിച്ചൊന്നും വ്യക്തമായിട്ട് അറിയത്തില്ല, വരാൻ ചാൻസ് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല, തനിക്കറിയത്തില്ല, ഡിസൈഡ് ചെയ്യേണ്ട അതോറിറ്റി ഒന്നും താങ്കളല്ല എന്ന രീതിക്ക് തന്നെയാണ് ലെച്ചു പറഞ്ഞിരിക്കുന്നത്. അതിൽ ഉപ്പുമുളകിൽ നമ്മളെല്ലാവരും എക്സ്പെക്ട് ചെയ്യുന്ന ഒരു വലിയൊരു റീ എൻട്രി അത് മുടിയൻ്റെ തന്നെയാണ്. ആ ഒരു റീ എൻട്രിക്ക് വേണ്ടി തന്നെയാണ് എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതും. നിങ്ങൾ ആ ഒരു റീ എൻട്രിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ ഉപ്പുമുളകും അപ്ഡേറ്റ് അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.